ഹണി ബോച്ചെ പോരാട്ടത്തിൽ വലിയ നാടകീയ രംഗങ്ങൾക്കാണ് കോടതി സാക്ഷ്യം വഹിച്ചത്. ജാമ്യം അനുവദിക്കാൻ ബോബി 18 അടവുകളും പുറത്തെടുത്തെങ്കിലും ഒന്നും തന്നെ ഫലം കണ്ടില്ല. ശാരീരിക അസ്വസ്ഥത മൂലം തല കറങ്ങി വീഴുന്നത് പോലെ അഭിനയിച്ചാൽ എല്ലാം കലങ്ങി തെളിയുമെന്ന് ബോച്ചയുടെ ധാരണയെല്ലാം കോടതി തൂക്കിയെറിയുന്ന കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. ഇവിടെയാണ് കോടികളുടെ ആസ്തിയുള്ള സ്വർണ്ണ വ്യാപാരിയാണെന്ന് പറയുന്നതിൽ അർത്ഥമില്ല എന്നുള്ളത് തെളിയുന്നതും. ഇനി ജയിൽവാസം തന്നെയാണ് അവസാന വിധിയായി ബോബിക്കുള്ളത്. ഹണി റോസിന്റെ കേസിൽ മാത്രം ബോബി ചെമ്മണ്ണൂരിന് ഊരിപ്പോകാൻ കഴിയുമെന്ന് തോന്നുന്നുമില്ല. ബോബിയെ പൂട്ടാനായി NIAയും EDയും അടക്കം കളത്തിലിറങ്ങും എന്ന സൂചനകളാണ് പുറത്തു വരുന്നത്. അബ്ദുൾ റഹീം എന്ന വ്യക്തി സൗദി ജയിലിൽ കഴിയുന്ന അയാൾക്ക് വേണ്ടി കള്ളം പറഞ്ഞ് ക്രൗഡ് ഫണ്ട് നടത്തിയത് 100-ലധികം കോടി രൂപ ഉണ്ടെന്ന് ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലായിരുന്നു നേരത്തെ പുറത്തു വന്നത്. സൗദി ജയിലിൽ കഴിയുന്ന അബ്ദുൾ റഹീം എന്ന വ്യക്തിക്ക് വേണ്ടി അദ്ദേഹത്തെ ജയിൽ മോചിതനാക്കാൻ വേണ്ടി എന്ന വ്യാജേനയായിരുന്നു ബോബി പൊതുജനങ്ങളിൽ നിന്ന് പോലും ഉൾപ്പെടെ കോടികൾ സമാഹരിച്ചത്. എന്നാൽ പിന്നീട് ആ കോടികളൊക്കെ എവിടെ പോയി എന്നത് ആർക്കും തന്നെ അറിയില്ല. അതെല്ലാം ബോബിയുടെ പള്ള നിറയ്ക്കാൻ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കൈകളിലേക്ക് തന്നെയാണ് എത്തിയതും. ഇത്തരത്തിൽ ബോബി ചെമ്മണ്ണൂർ ഈ പണം മുക്കിയിട്ടുണ്ടെങ്കിൽ വരാനിരിക്കുന്ന നിയമ നടപടികൾ ഇതിലും ദുഷ്കരമായിരിക്കും. ജനങ്ങളെ പറ്റിച്ച് കോടികൾ സമ്പാദിക്കുമ്പോൾ പുറകെ വരുന്ന നൂലാമാലകൾ കാണാതെ കെണിയിൽ പെട്ടിരിക്കുകയാണിപ്പോൾ ബോബി ചെമ്മണ്ണൂർ. ഇനി അഴിക്കുള്ളിൽ നിന്നൊരു മോചനം അസാധ്യമെന്ന് തന്നെ പറയാൻ സാധിക്കത്തുള്ളൂ. അതാണ് വാസ്തവം. അതേസമയം ജാമ്യമില്ല എന്ന ഉത്തരവ് കേട്ടതോടെയാണ് ബോബി ചെമ്മണ്ണൂർ കോടതിയിൽ കുഴഞ്ഞു വീണു എന്ന വാർത്തകൾ പുറത്തു വന്നത്. ഹണി റോസിന്റെ പരാതിയിൽ എടുത്ത കേസ് ജാമ്യമില്ലാ ഹർജി തള്ളിയെന്ന് പിന്നാലെയാണ് ബോബി കുഴഞ്ഞു വീഴുന്നത്. ബോബിയെ 14 ദിവസത്തേക്കാണ് കോടതി റിമാൻഡ് ചെയ്തത്. ജഡ്ജി ഉത്തരവ് വായിച്ചു കഴിഞ്ഞതോടെ തന്നെ ബോബി ചെമ്മണ്ണൂർ ബെഞ്ചിലേക്ക് ഇരിക്കുകയും തുടർന്ന് കുഴഞ്ഞു വീഴുകയുമായിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. ബോബിയെ ഉടൻ ആശുപത്രിയിലേക്ക് മാറ്റിയേക്കും. Ernakulam judicial first class magistrate കോടതിയാണ് ബോബിയുടെ ജാമ്യ ഹർജി തള്ളിയത്. 12:30-ഓടുകൂടിയാണ് ബോബിയെ കോടതിയിൽ ഹാജരാക്കിയതും. 2 മണിയോടെ വാദം തീർന്നു. ഏതാണ്ട് 3 മണിക്കൂറോളം ബോബി കോടതിക്കുള്ളിൽ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. വാദം അവസാനിപ്പിച്ചപ്പോൾ ബോബിയെ കോടതിക്ക് പുറത്തേക്ക് കൊണ്ടുപോകേണ്ടത് പോലീസിനോട് നിർദ്ദേശിച്ചിരുന്നു. ജാമ്യ ഉത്തരവ് വായിക്കുമ്പോൾ പ്രതിക്കൂട്ടിൽ നിൽക്കുകയായിരുന്നു ബോബി. റിമാൻഡ് ചെയ്യുകയാണ് എന്ന ഭാഗം വായിച്ചു തുടങ്ങിയപ്പോഴാണ് ദേഹാസ്വാസ്ഥ്യം പ്രകടിപ്പിച്ചു തുടങ്ങിയത്. രക്തസമ്മർദ്ദം ഉയർന്നതിനെ തുടർന്നാണ് കുഴഞ്ഞു വീണതെന്നാണ് പ്രാഥമിക വിവരം ലഭ്യമാകുന്നത്. ജാമ്യാപേക്ഷ തള്ളിയ വാർത്ത വന്നതിന് ശേഷം നടിയുടെ പ്രതികരണം ഇങ്ങനെയായിരുന്നു. നിയമം നിയമത്തിന്റെ വഴിക്ക് പോകട്ടെ എന്നാണ് ഹണി റോസ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ബോബി ചെയ്തത് ഗൗരവമേറിയ തെറ്റെന്നായിരുന്നു പ്രോസിക്യൂഷൻ വാദം നൽകിയത്. ഇപ്പോൾ ജാമ്യം നൽകിയാൽ അത് ഇത്തരം കുറ്റകൃത്യങ്ങൾ പ്രോത്സാഹനം നൽകുന്നത് പോലെ ആകുമെന്നും വാദിച്ചിരുന്നു. പ്രതി നിരന്തരമായി പരാതിക്കാരിയെ അധിക്ഷേപിച്ചതിന് തെളിവുകൾ ഏറെയാണ്. മോശം പെരുമാറ്റത്തോടുള്ള എതിർപ്പ് ഹണി റോസ് കൃത്യമായി തന്നെ അറിയിച്ചിരുന്നു. ദുരുദ്ദേശത്തോടെ തന്നെയാണ് ബോബി കയ്യിൽ പിടിച്ചതെന്നും പ്രോസിക്യൂഷൻ വാദിച്ചിരുന്നു.
ഇത് അംഗീകരിച്ചുകൊണ്ടാണ് കോടതി പ്രതിയെ ഇപ്പോൾ ജാമ്യാപേക്ഷ തള്ളി രംഗത്ത് വന്നത്. ഹണി റോസിന്റെ രഹസ്യമൊഴി ഇന്നലെ വൈകിട്ട് Ernakulam judicial first class magistrate കോടതി തന്നെ രേഖപ്പെടുത്തിയിരുന്നു. ഈ നടപടി 2 മണിക്കൂർ നീളുകയും ചെയ്തിരുന്നു. സൈബർ ആക്രമണത്തിന്റെ ഇരയാണ് എന്നും അശ്ലീല പരാമർശത്തിലൂടെ നിരന്തരം വേട്ടയാടുകയാണ് എന്നും നടി പരാതിയിലൂടെ പരാമർശിച്ചിരുന്നു. News desk Karma News.